മെയിനായിട്ടുള്ള കാര്യം, പോണ വഴിയിലൊന്നും റേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. കാണുന്ന വീട്ടിലാണ് ഗൈസ് ഞാൻ 2 ഡേയ്സ് താമസിച്ചത്. View guys. ഓ, ഇവിടെ എവിടെ നിന്നാ പളനി ടെമ്പിൾ കാണുക? സെറ്റ് ചായ ഗൈസ്, സെറ്റ് ചായ എന്ന് പറഞ്ഞാൽ സെറ്റ് ചായ. നമ്മുടെ Poombarai village guys. Hello guys, welcome back to Kodaikanal series 7. ഇന്നിപ്പോൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് എങ്ങോട്ടൊക്കെയാണെന്നറിയോ? കൊടൈക്കനാലിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന പൂണ്ടി മന്നമണ്ണൂർ ഭാഗത്തേക്കാണ് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന യാത്രയാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും അടിപൊളി. അതായത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് വേണം പൂണ്ടി മന്നമണ്ണൂരിലൊക്കെ എത്താനായിട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോൾ ഇവിടെ കൊടൈക്കനാൽ എത്തിയിട്ട് 2 ദിവസമായി എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ ഞാൻ സ്റ്റേ ചെയ്ത സ്ഥലം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ ഫാമിലി വന്നാലും കപ്പിൾസ് വന്നാലും ബാച്ചിലേഴ്സായിട്ട് ഫ്രണ്ട്സ് വന്നാലും ഇവിടെ ഫുൾ എന്ന് പറയുന്നത് മിനിമം ഒരു 10 പേർക്ക് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്രോപ്പർട്ടി ആണ് കേട്ടോ. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ let's go guys. ഈ കാണുന്ന വീട്ടിലാണ് ഗൈസ് ഞാൻ 2 ഡേയ്സ് താമസിച്ചത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? ഇതാണ് നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി കേട്ടോ. നല്ല കിടിലം പുൽമേടാ കണ്ടോ. പിന്നെ അത് കഴിഞ്ഞതേ ഇങ്ങനെ സ്റ്റെപ്പ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് കേട്ടോ. Check this out. Actually വീടിൻ്റെ പുറം ഭാഗം ഞാൻ കാണിച്ചു തരാവേ. Look at this guys. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു വ്യൂ ഉണ്ടോ? പിന്നെ അതെ ഇവിടെ ക്യാമ്പ് ഫയർ ഇടാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. വേണ്ട, ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഗൈസ്. Look at this. ഇതാണ് നമ്മൾ ഈ വീടിൻ്റെ ഹാൾ കേട്ടോ. പിന്നെ ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം. അപ്പോൾ ഇതാണ് ഒരു റൂം കണ്ടോ, ഡബിൾ ബെഡായിട്ടുള്ളത്. അത്യാവശ്യം 4 പേർക്ക് സുന്ദരമായിട്ട് കിടന്നുറങ്ങാം. ഇതേ കണ്ടോ, നൈസ് റൂമാണ്. അതുപോലെ ടോയ്ലറ്റ് കാണിച്ചു തരാവേ. ഓക്കെ, ദേ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം കേട്ടോ. രണ്ടാമത്തെ റൂം ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്തത്. മൊത്തം അലങ്കോലമാക്കിയിട്ടേക്കുക, സോറി മൊത്തം അലങ്കോലാക്കിയിട്ടേക്കുക. ഓക്കെ, സെയിം ആണിത്. ഇവിടെയും 2 ബെഡ്റൂമാണ് പറഞ്ഞാൽ 4 പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. പിന്നെ അതെ ഇവിടുത്തെ ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം കേട്ടോ രണ്ടും.
ഇത് കൊടൈക്കനാൽ ടൗണിൽ നിന്ന് പൂമ്പാറയ്ക്ക് ഏറെക്കുറെ 35-40 കിലോമീറ്ററോളം ഉണ്ട്. മന്നവണ്ണൂർക്കാണ് ഏറെക്കുറെ ഒരു 30 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പോണ റൂട്ടൊക്കെ അടിപൊളിയാണ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, കൊടൈക്കനാൽ ടൗണിൽ നിന്ന് വണ്ടിക്ക് ഡീസൽ അടിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. കാരണം പോണ വഴിക്ക് പെട്രോൾ പമ്പ് ഇല്ലാന്നാണ് ചോദിച്ച ആൾക്കാരെല്ലാം പറഞ്ഞു. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ള കാര്യം, പോണ വഴിയിലൊന്നും റേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. സോ മണി കയ്യിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടു, ഒരു ചായ പോലും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ പോണ വഴിക്ക്.
എന്നെ കിണ്ടല്ലേ, ഞാൻ വീഡിയോ എടുത്തത്.
ഇറങ്ങിയെടുക്കണം. Malai view point. Oh yes, look at the view guys. ഓ, ഇവിടെ എവിടെ നിന്നാ പളനി ടെമ്പിൾ കാണുക? അപ്പോൾ ഈ സ്പോട്ട് മറക്കണ്ട, Palanimalai view point. Okay, so നമ്മൾ എന്താ പറയുക, പൂമ്പാറയ്ക്ക് പോകുമ്പോൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണ്. കിടിലം വ്യൂ ആണ്. ഓൾറെഡി നിങ്ങൾ കണ്ടില്ലേ? സോ ഫ്രണ്ടിലോട്ട് കാട്ടി ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം ബ്ലോക്കാണ്ടോ. ഒരൊറ്റ ആള് വണ്ടി കൊണ്ട് റോഡിൽ പാർക്ക് ചെയ്തല്ലോ. ഈ വണ്ടി ഫുള്ള് ഇവിടെ ബ്ലോക്ക് ആയത്. Poombarai 5 kilometre, Google 19 kilometre, Poondi 23 kilometre. Guys, ഞാൻ വീണ്ടും ഒരു കിടിലം വ്യൂ പോയിന്റ് ഗൈസ്, വാ നിങ്ങളെയും കാണിച്ചു തരാം. താഴെ ഒരു വില്ലേജ് ആണ് കേട്ടോ ഇതാ കാണുന്നത്. Check this out. കണ്ടോ കണ്ടോ, വില്ലേജ് ആണ് കേട്ടോ. അടുക്ക് അടുക്ക് അടുക്കായിട്ട് വീടുകൾ ഇരിക്കുക. ഇത് കണ്ടോ, ഇവിടെയും it's A village guys. ഇവിടെ ഫുള്ള് കൃഷിത്തോട്ടമാണ് കേട്ടോ. തട്ട് തട്ട് തട്ടായിട്ട് ഇവിടെ ഒരു സ്റ്റേ ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ Poombarai village guys. Look at this. ഇവിടെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. ദേ ഈ താഴെ മുഴുവൻ തട്ട് തട്ടായിട്ട് നമ്മൾ കാണുന്നത്. ഇവിടെ എന്തൊക്കെയൊക്കെ നട്ടു വിട്ടിട്ടുണ്ട്. ദേ താഴെയൊക്കെ കണ്ടോ, എന്താ സംഭവം എന്നറിയത്തില്ല. എനിവേസ്, ഇതാണ് നമ്മുടെ Poombarai village. അടുക്കടുക്കടുക്കടുക്കടുക്കായിട്ട് വീടുകൾ ഗൈസ്. എന്തോരം വീടുകളാന്ന് കണ്ടോ. MCRന്റെ പരസ്യം. എന്ത് വീടുകളുടെ കളറാണ് ഗൈസ് പൊളി. പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. Poombarai village വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഈ വില്ലേജിന്റെ ഒരു ഭംഗി കേട്ടോ. പഴയ തമിഴ്നാടൻ കൾച്ചറിന്റെ ഒരു ഭംഗി, പിന്നെ ഫുള്ള് കൃഷി സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് പൂമ്പാറ വില്ലേജിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നേരെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പോവാണ് ഗൈസ്, മന്നവന്നൂരേക്ക്. Okay, so let's go. Mannavanur പോകുന്ന ഭാഗത്തേക്കുള്ള അടുത്തൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ദേ അങ്ങ് താഴെ നമുക്കിത് Poombarai village കാണാം കേട്ടോ. ചെക്ക് this out ഉണ്ടോ? This is Poombarai village guys. ഞാൻ എന്ത് വൈഡിലാണ് നിൽക്കണമെന്ന് കണ്ടോ? This is the view. Come on.
ഇതേത് ഇലയാ? ഇതെന്ത് മരവാ?
അതെ.
Oh my God. Smells so good. Hi. ഇതാണോ അപ്പൊ തിളങ്ങുന്ന മരം? അപ്പൊ യൂക്കാലിപ്സ്? അപ്പൊ ആ ചുറ്റും ഉള്ളത് യൂക്കാലിപ്സാ? നൈസ്.
എന്നാണ് മരം പോലത്തെ സാധനം വരുന്നത്. പക്ഷെ അത് എല്ലായിടത്തും വരുന്നുണ്ട്. കുറച്ച് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. അതായത് അത് വലുതായി കഴിഞ്ഞു.
പോകുന്ന റൂട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ട് പോകുമ്പോൾ വണ്ടി സൂക്ഷിച്ചോടിക്കുക കേട്ടോ. കാരണം തെക്ക് വടക്കനാണ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഓരോ വണ്ടിക്കാർ വന്ന് കയറുന്നത്. മാക്സിമം ഹോൺ അടിച്ച് മാക്സിമം പതുക്കെ പോവാട്ടോ. അതാണ് എല്ലാവരുടെയും ആരോഗ്യത്തിനും നല്ലത് കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ഒരു 3 വണ്ടി എൻ്റെ വണ്ടീൻ്റെ മുമ്പ് വന്ന് കയറുന്നത് ദൈവഭാഗ്യത്തിന് ജസ്റ്റ് മിസ്സിലെല്ലാം രക്ഷപ്പെട്ടു പോകുന്നത്. So be careful guys. ഇതിന്റെ ബാക്കിൽ കിഡിലം വ്യൂ ഉണ്ട് ഗൈസ്.
നിന്റെ പുറത്ത് പുഴുവാണോ?
ചൂട് ചായ ഗൈസ്, നല്ല വ്യൂ കണ്ട് നിന്ന് ചായ കുടിക്കാൻ എന്തായിരിക്കും രസം. സെറ്റ് ചായ ഗൈസ്, സെറ്റ് ചായ എന്ന് പറഞ്ഞാൽ സെറ്റ് ചായ. Take this.
നല്ല മധുരം.
ഇതെന്താ ചെടിയെന്ന് ആർക്കെങ്കിലും അറിയോ? കണ്ടിട്ട് മുളക് പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ മുളകല്ല, വേറെ എന്തോ ഒരു ചെടിയാട്ടോ ഇത്. മണ്ണമണ്ണൂർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഏറ്റവും കൂടുതൽ കൃഷിത്തട സ്ഥലങ്ങളെ കാണാൻ പറ്റും കേട്ടോ. Look at this. ഓ, പശുക്കൾ നിൽക്കുന്നതിന്റെ ഭംഗിയുണ്ടോ ഗൈസ്.
Poombarai വില്ലേജിലൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്തു. നമ്മൾ നേരെ മന്നവന്നൂർ വന്നു. മന്നവന്നൂർ അത്യാവശ്യം നമ്മൾ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ട് നമ്മുടെ അടുത്ത സീരീസിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. സോ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഈ പറയുന്ന സീരീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയോ, കാരണം ഇനി അങ്ങോട്ട് വേറെയും കുറേ സീരീസ് വരാനുണ്ട്. So keep following guys and stay tune.